കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസുകൾ കൂടുതൽ ജനകീയമാക്കുന്നതിനായി ഇനിയും വികസിപ്പിക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. നവീകരിച്ച മട്ടന്നൂർ റെസ്റ്റ് ഹൗസ് ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസുകൾ സാധാരണ ജനങ്ങൾക്കും വിനോദസഞ്ചാരികൾക്കും പ്രാപ്യമാക്കുന്നതിനുള്ള ശക്തമായ നടപടികളാണ് ഈ സർക്കാർ നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ ഒന്ന് മുതൽ ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം നടപ്പിലാക്കിയത് ഈ ദിശയിലുള്ള നടപടിയായിരുന്നു. പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകൾ എന്ന കാഴ്ചപ്പാടോടെ നടത്തിയ പരിഷ്കരണം ഇരുകൈയും നീട്ടിയാണ് ജനങ്ങൾ സ്വീകരിച്ചത്. രണ്ട് വർഷവും എട്ട് മാസവും കഴിഞ്ഞപ്പോൾ പതിനെട്ട് കോടി രൂപയാണ് ഈ ഇനത്തിൽ സർക്കാരിന് അധിക വരുമാനം ലഭിച്ചത്. നാനൂറ് രൂപ മുതൽ ഈ റെസ്റ്റ് ഹൗസുകളിൽ താമസ സൗകര്യം ലഭ്യമാണ്. ഇത് സാധാരണക്കാരായവരെയും വിനോദസഞ്ചാരികളെയും ഏറെ ആകർഷിച്ചു എന്ന് മാത്രമല്ല, അവർക്ക് വലിയ ലാഭവും നൽകുന്നതാണ്. കേരളത്തിലെത്തുന്ന സഞ്ചാരികളിൽ ആറ് ശതമാനവും മാത്രമാണ് പൊതുവിൽ മലബാറിലേക്ക് വന്നിരുന്നത്. ഇതിന് പല കാരണങ്ങളുണ്ടെങ്കിലും പ്രധാനമായത് താമസ സൗകര്യങ്ങളുടെ അപര്യാപ്തതയാണ്. ഓൺലൈൻ ബുക്കിംഗ് സംവിധാനം വന്നത് ഇത്തരം സഞ്ചാരികളെയും റെസ്റ്റ് ഹൗസുകളിലേക്ക് ആകർഷിച്ചു. ഈ കാലയളവിൽ ഒരു ലക്ഷം പേരാണ് പൊതുമരാമത്ത് വകുപ്പ് റെസ്റ്റ് ഹൗസുകളിൽ താമസിച്ചത്. ഇനിയും റെസ്റ്റ് ഹൗസുകൾ കൂടുതൽ നവീകരിക്കാനും മെച്ചപ്പെടുത്താനും എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്ന് കൂട്ടായി ആലോചിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ഇങ്ങനെ വിവിധ മേഖലകളെ കുറിച്ചുള്ള ചർച്ചയുടെ ഭാഗമായി പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ ആയിരത്തി ഒരുന്നൂറോളം മുറി ജനങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുന്ന നിലയിലേക്ക് ജനകീയ റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റി തീർക്കാൻ എന്ത് ചെയ്യാനാകുമെന്നുള്ളതായിരുന്നു ചർച്ച. ആ ചർച്ചയിലാണ് ര- ഈ ഗവൺമെന്റ് വന്ന ഉടനെ, ഒരു മാസം കഴിഞ്ഞ ഉടനെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകളെ പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളാക്കി മാറ്റി തീർക്കാൻ, പെട്ടെന്ന് മുറി ജനങ്ങൾക്ക് ലഭിക്കുന്ന നിലയിലേക്ക് റെസ്റ്റ് ഹൗസുകളെ മാറ്റി തീർക്കാൻ ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം കൊണ്ടുവരണമെന്ന് നിശ്ചയിച്ചു. ഓൺലൈൻ ബുക്കിംഗ് സൗകര്യം കൊണ്ടുവരുന്നതിന് ആദ്യം ചിലരെതിരായി. എതിരെന്ന് പറഞ്ഞാൽ അത് സാധിക്കുമോ, അതിന് പ്രയാസങ്ങളില്ലേ എന്നൊക്കെ ഉദ്യോഗസ്ഥരിൽ ചെറിയൊരു വിഭാഗം ചർച്ച ചെയ്തിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. പക്ഷെ എന്തൊക്കെയാണെങ്കിലും കേരളപ്പിറവി ദിനത്തിന് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ ഒന്ന് മുതൽ കേരളത്തിലെ പൊതുമരാമത്ത് വകുപ്പിന്റെ റെസ്റ്റ് ഹൗസുകൾ ഓൺലൈൻ ബുക്കിംഗ് ആരംഭിച്ച് പീപ്പിൾസ് റെസ്റ്റ് ഹൗസുകളായി മാറണം എന്ന് സർക്കാർ.